RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന് LDF യോഗത്തിൽ ആവശ്യമുയർന്നിട്ടും നടപടിയില്ല. ഉടൻ നടപടിയില്ലെന്നും പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ ഇക്കാര്യം കൂടി ഉൾപ്പെടുത്താമെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. സംസ്ഥാനമാകെ ചർച്ച ചെയ്യുന്ന വിഷയമായിട്ടും വിവാദം മുന്നണി യോഗത്തിന്റെ അജണ്ടയിൽ പോലും ഉണ്ടായിരുന്നില്ല. RJD നേതാവ് വർഗീസ് ജോർജ് ആവശ്യമുന്നയിച്ചതോടെയാണ് ചർച്ചയ്ക്ക് തയ്യാറായത്.
RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ ADGP MR Ajith കുമാറിനെതിരെ CPI ഉൾപ്പെടെയുള്ള LDFിലെ ഘടകകക്ഷികൾ കർശന നിലപാടെടുത്ത പശ്ചാത്തലത്തിൽ ഇന്നത്തെ മന്ത്രിസഭാ യോഗവും മുന്നണി യോഗവും ഏറെ നിർണായകമെന്നാണ് കരുതപ്പെട്ടത്. മന്ത്രിസഭാ യോഗത്തിൽ ആരും വിഷയം ഉന്നയിച്ചില്ല. അതേ വഴിക്ക് തന്നെയായിരുന്നു മുന്നണി യോഗത്തിന്റെയും ഗതി. വിവാദ വിഷയമായിട്ടും RSS നേതാക്കളുമായുള്ള ADGPയുടെ കൂടിക്കാഴ്ച അജണ്ടയിൽ പോലും ഉണ്ടായില്ല. LDFിന്റെ ഏകോപന സമിതി യോഗത്തിൽ പൊതുരാഷ്ട്രീയം ചർച്ച ചെയ്തില്ലെങ്കിൽ പിന്നെ എന്താണ് ചർച്ച ചെയ്യുമെന്ന് ചോദിച്ച് RJD നേതാവ് ഇടപെട്ടതോടെയാണ് ചർച്ചയെങ്കിലും നടന്നത്.
ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോളിറ്റിക്സ് എന്ന് പറയുന്നത് DGP RSS നേതാക്കളെ കണ്ടതാണ്. അത് ചർച്ച ചെയ്യണ്ടേ?
ചർച്ച തുടങ്ങിയതോടെ CPI നിലപാട് വ്യക്തമാക്കി. ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കണമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആവശ്യപ്പെട്ടു. PV Anwar ഉന്നയിച്ച പരാതി ഗുരുതരമാണെന്നും ബിനോയ് വിശ്വം ചൂണ്ടിക്കാട്ടി. ഇതോടെ പ്രതികരിക്കാൻ തയ്യാറായ മുഖ്യമന്ത്രി തീർത്തും ശാന്തനായാണ് മറുപടി നൽകിയത്. ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിൽ കൂടിക്കാഴ്ച വിവാദം കൂടി ഉൾപ്പെടുത്തും. അന്വേഷണ റിപ്പോർട്ട് വന്ന ശേഷം തെറ്റുണ്ടെങ്കിൽ നടപടിയെടുക്കുമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം.
ആ പരാതികളെല്ലാം സമഗ്രമായ പരിശോധനയ്ക്ക് വിധേയമാക്കി തീരുമാനിക്കേണ്ടതാണ്. ഇത്തരം അന്വേഷണ റിപ്പോർട്ട് വരുന്ന മുറയ്ക്ക് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവരെ സംരക്ഷിക്കില്ല, കടുത്ത നടപടിക്ക് വിധേയമാക്കും.
മുഖ്യമന്ത്രിയുടെ മറുപടിക്ക് ശേഷം സംസാരിച്ച NCP നേതാവ് PC Chacko Pooram കലക്കലിൽ ADGPക്കുള്ള പങ്ക് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടു. പോലീസ് നടപടി വൻ രാഷ്ട്രീയ പ്രത്യാഘാതം ഉണ്ടാക്കിയിട്ടുണ്ടെന്നായിരുന്നു ചാക്കോയുടെ പ്രതികരണം. അന്വേഷണ റിപ്പോർട്ട് വന്നേ നടപടിയുള്ളൂ എന്ന മുഖ്യമന്ത്രിയുടെ നിലപാടിൽ ഒരു മാറ്റവും ഉണ്ടായില്ല. മുന്നണിയിലെ ചർച്ചയോ ഘടകകക്ഷികളുടെ കർശന നിലപാടോ ഒന്നും മുഖ്യമന്ത്രിയെ സ്വാധീനിച്ചിട്ടില്ലെന്ന് സാരം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.